കൊല്ലത്തെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒൻപതാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. വിളക്കുടി സ്വദേശി യദുകൃഷ്ണനാണ് പിടിയിലായത്. പൂയപ്പള്ളി പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ഒൻപതാം ക്ലാസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിലാണ് ഇരുപത്തിയൊന്നുകാരനെ പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയായ യദുകൃഷ്ണൻ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. പ്രണയം നടിച്ച് കുട്ടിയെ വലയിലാക്കിയ ശേഷം ജില്ലയിലെ പല ഭാഗങ്ങളിൽ കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിനിരയാക്കി. ഈയിടെ സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് പെൺകുട്ടി പീഡനത്തിനിരയായ വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് സ്കൂൾ അധികൃതർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരമറിയിച്ചു. പരാതി ലഭിച്ചതിനെ തുടർന്ന് പോലീസും അന്വേഷണം ആരംഭിച്ചു. പിന്നാലെയാണ് പ്രതിയായ യദുകൃഷ്ണൻ പിടിയിലാകുന്നത്. പ്രതിക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.